യാത്രകളിൽ ഞങ്ങൾക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഒരു യാത്രയിൽ ഞങ്ങൾ അൽമോറ ഭാഗത്തോ എവിടെയോ വന്നു. അപ്പം ഞങ്ങൾ ഈ നേരത്തെ പറഞ്ഞ മാതിരി ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ ഒരു ദിക്കിലെത്തും. അവിടെ ഒരു കൂട്ടർ ഞങ്ങളെ റിസീവ് ചെയ്ത് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരും. അതൊക്കെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണേ. അവിടെ വന്നപ്പോൾ ആരുമില്ല ഞങ്ങളെ റിസീവ് ചെയ്യാൻ, ബ്രേക്ക്ഫാസ്റ്റും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എന്താ എങ്ങനെയാ വെച്ചപ്പോൾ അവിടെയാണ് സ്വാമിജി ഭക്ഷണം കിട്ടാതെ വീണ സ്ഥലം. എന്നിട്ട് ആരോ ഒരാൾ കൊണ്ടുവന്ന് ഇത്തിരി ചുരക്ക വെള്ളം എന്തോ കൊടുക്കലുണ്ടായത്. പിന്നെ ഈ യാത്രയിൽ നമ്മൾ ഒരുപാട് മീറ്റിങ്സ് ഉണ്ടായിരുന്നു ഇത് തയ്യാറാക്കുന്നതിന് മുമ്പ്. അപ്പോൾ രാജസ്ഥാനിലുള്ള ഒരു മീറ്റിങ്ങിന് വന്നപ്പോൾ അവരിങ്ങനെ പറയും, അയ്യോ ദീദി അവിടെ വരുമ്പോൾ നല്ല ചുട്ട സമ്മറാണ്, ഏ രാവിലെ ഏഴ് ഏഴരയൊക്കെ കഴിയുമ്പോഴത്തേക്കും ആൾക്കാർക്ക് പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല, നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതൊക്കെ ആയി കഴിയും, ആരും വരില്ല നമ്മുടെ പ്രോഗ്രാമിനൊന്നും. പിന്നെ വൈകുന്നേരം ഏഴ് മണി കഴിയണം. അപ്പോൾ അതുവരെ എന്ത് ചെയ്യും? ഈ പരിക്രമം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ തൊട്ട് സ്കൂളുകളിലൊന്നും പോയാൽ കുട്ടികളൊന്നും വരുമൊന്നുമില്ല. എന്താ നമ്മൾ ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ പറയണ്ടായി, നോക്കൂ, സ്വാമിജിയല്ലേ നമ്മൾ കൊണ്ടുവരുന്നത്, ഹീസ് എ യൂണിവേഴ്സൽ മാൻ. അപ്പോൾ യൂണിവേഴ്സൽ ലെവലിൽ it we will be taken care of. നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, എല്ലാം പ്ലാൻ ചെയ്തോളൂ, അതുമാതിരി നടക്കും. ഡൽഹിയിലെത്തിയപ്പോൾ തന്നെ നല്ല ചൂടായി. ഡൽഹിയിൽ നിന്ന് ഞങ്ങൾ ആദ്യം പോയത് ജോധ്പൂരാണോ സംശയമുണ്ട്. അവിടേക്ക് അടുക്കണോ വലിയൊരു ആന്തി, ആന്തി എന്ന് പറയില്ലേ, ഡൽഹിയിലൊക്കെ എന്താ കാറ്റ്, പൊടിക്കാറ്റ് വരിക. ആ പൊടിക്കാറ്റിൻ്റെ ഒപ്പം മഴയുണ്ടാകും. ടെമ്പറേച്ചർ ടപ്പ് തന്നെ താഴും, പതിനഞ്ച് ഡിഗ്രി അങ്ങോട്ട് താന്നു ടെമ്പറേച്ചർ. ഞങ്ങൾ ജോധ്പൂരിലേക്ക് എൻട്രി ചെയ്തപ്പോഴത്തേക്കും അവിടെ ആനന്ദമയം. സ്വാമിജി വരണു, ടെമ്പറേച്ചർ നിന്നു, മഴയും. പിന്നെ അവിടെ നിന്ന് മുഴുവനും മേഘങ്ങൾ ഞങ്ങളെ കൊണ്ട് കിടക്കുകയായിരുന്നു. അത്ഭുതത്തിൻ്റെ അത്ഭുതമാണ്. ഒരു ദിക്കിലും പിന്നെ ഒരു ചൂടിൻ്റെ ഒരു ബഹളം അതൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ യാത്രയിൽ ഒരു ആക്സിഡൻറ്റോ ഒന്നും, ഒരു വണ്ടിക്കൊരു ആക്സിഡൻറ്റ് പറ്റി എന്തെങ്കിലും ഒരാൾ ഇത്രയില്ലേ, ഇത്രയും വലിയൊരു ഇത് നടക്കില്ലേ കണവായി, ഒരു ഒന്നും ഉണ്ടായില്ല. ആൾക്കാർക്കെങ്കിലും അബദ്ധം പറ്റുക, അല്ലെങ്കിൽ പെട്ടെന്നൊരാളൊരു ഹാർട്ട് അറ്റാക്ക് ആയിട്ട് എന്തെങ്കിലും വീഴുക, ഒരാളെ ഹോസ്പിറ്റലൈസ് ചെയ്യണ്ട, യാതൊന്നും ഉണ്ടായില്ല. എവിടെയോ എത്തിയപ്പോൾ ഡെറാഡൂണിലാണെന്ന് ഓർമ്മിക്കണം, സ്വാമിജിയുടെ ഒരു വലിയൊരു ഡിവോട്ടി അവിടെ ഉണ്ടായിരുന്നു. ആ അമ്മ വന്നിട്ട് പറഞ്ഞു, ഇന്ദിര വന്നതുകൊണ്ട് അവരുടെ പേര് ഓർമ്മിക്കണം ഞാൻ. അവർ പറഞ്ഞിട്ടു, രണ്ട് ദിവസം മുമ്പ് എനിക്ക് ഒരു സ്വപ്നം ഉണ്ടായി. എന്താ സ്വപ്നം? എൻ്റെ മക്കൾ വരുന്നുണ്ട്, അവരൊക്കെ സൗത്ത് ഇന്ത്യൻസ്, അവർക്ക് നല്ല ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി കൊടുക്കണം സ്വാമിജി എന്നോട് പറഞ്ഞിരിക്കുന്നു. ഏ എൻ്റെ കുട്ടികൾ അവിടുന്ന് വരുന്നവർക്ക് നല്ല ഭക്ഷണമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അവർക്ക് നല്ല ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ പറഞ്ഞിട്ട് അവർക്ക് സ്വപ്നം കണ്ടു എന്ന്.
അങ്ങനെ അങ്ങനെ ഓരോരുത്തരും ഇപ്പം എല്ലാം എനിക്കിങ്ങനെ ഓർമ്മിക്കാൻ പറ്റുന്നില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ കൂടിയിട്ടേ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമായിരുന്നു ഞങ്ങൾക്ക്. ഒരാൾക്കും എന്തെന്നില്ലാത്തതായിട്ടുള്ള ഒരു ശക്തിയും എല്ലാം ഒരു വിഷമമില്ലാതെ അതിനുവേണ്ടി പ്രത്യേക വർണ്ണേക്കർജി ഒരു നല്ല പോയം ഉണ്ടാക്കിയിരുന്നു, ഭവതു വിവേകാനന്ദ. അങ്ങനെയുള്ള അത് അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മുന്നൂറ്റി നാൽപ്പത്തേഴ് ദിവസം തിരുവനന്തപുരത്ത് വന്നപ്പോഴാണ് ബാബരി മസ്ജിദ്. ഡിസംബർ സിക്സ്തിന് ഞങ്ങൾ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് വൈകുന്നേരത്തെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നൊരു ഇൻഫർമേഷൻ വന്നു, വേഗം കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് കടന്നോളൂ. അതുകൊണ്ട് പ്രോഗ്രാമൊക്കെ വളരെ വേഗം കഴിച്ച് ഭക്ഷണത്തിന് പാക്കറ്റുകളായിട്ടൊക്കെ കയ്യിലെടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാഗർകോവിലേക്ക് എത്തി. നാഗർകോവിൽ എത്തിയപ്പോഴത്തേക്കും കളക്ടർ എന്നെ അവിടെ റിസീവ് ചെയ്തിട്ട് പറഞ്ഞു, കളക്ടറേറ്റിൽ ഇരുന്നാൽ മതി, ആരും പുറത്തേക്കൊന്നും പോകണ്ട, എന്താ സംഭവിക്കാൻ പോണേന്ന് അറിയില്ലല്ലോ. അപ്പോഴത്തേക്കും കുറച്ച് ബഹളമൊക്കെ ആയില്ലേ. ഒരു മൂന്നോ നാലോ ദിവസം ഞങ്ങളവിടെ സ്റ്റക്കപ്പായി കളക്ടറേറ്റിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ രാമേശ്വരം വരയ്ക്കൊക്കെ ഒന്ന് ആദ്യം പോയിട്ട് കന്യാകുമാരിയിലേക്ക് എത്തി. കന്യാകുമാരിയിൽ അപ്പോഴത്തേക്കും ഓൾ ഇന്ത്യ ലെവലിലുള്ള വലിയ ഒരു യൂത്ത് കോൺഫറൻസ് ഉണ്ടായിരുന്നു, അത് നടക്കുന്നുണ്ടായിരുന്നു അവിടെ അപ്പോഴത്തേക്ക്.